നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. രണ്ട് തവണത്തെ തോൽവിക്ക് ശേഷമാണ് suresh gopi thrissur ഇൽ നിന്നും ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാകുകയും ചെയ്തു. തോൽവികളിലും വിജയത്തിലുമെല്ലാം അദ്ദേഹത്തിനൊപ്പം കുടുംബമുണ്ടായിരുന്നു. അച്ഛൻ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സമയത്ത് മകനും നടനുമായ ഗോകുൽ സുരേഷും പ്രതികരിച്ചിരുന്നു. അച്ഛൻ തോറ്റതിൽ സന്തോഷമേ ഉള്ളൂ, എനിക്കെൻ്റെ അച്ഛൻ കൂടെയുണ്ട്, അച്ഛന് സമ്മർദ്ദം കുറവാണ്, അച്ഛൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടില്ല, അച്ഛൻ്റെ ആയുസ് കൂടും എന്നൊക്കെയായിരുന്നു ഗോകുൽ അന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ suresh gopi വിജയിച്ചതിന് ശേഷം പഴയ തൻ്റെ സ്റ്റേറ്റ്മെന്റിൽ വന്ന മാറ്റത്തെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ് ഗോകുൽ. അച്ഛന് ടെൻഷൻ കൂടും, ജയിച്ചു വിട്ട ജനങ്ങൾക്ക് പ്രതീക്ഷ കൂടും, അച്ഛൻ്റെ ആരോഗ്യം കുറയും, ഉത്തരവാദിത്തങ്ങൾ കൂടും, അതുകൊണ്ട് തന്നെ അച്ഛനെ ഞങ്ങളുടെ അടുത്ത് ചിലപ്പോൾ മൂശാട്ടയാകും. ആദ്യവും ഞാൻ തൃശ്ശൂർ എടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ എടുത്തില്ല. പിന്നെ ചവിട്ടേറ്റ് കിടക്കുന്നയാൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുണ്ടാകുക എന്നും ഗോകുൽ പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രായവും പക്വതയും എനിക്കുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യും. അത് ഈ രാഷ്ട്രീയം തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇന്നില്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയം എനിക്കൊരു അമ്പത് വയസ്സാകുമ്പോൾ ഉണ്ടാകുമോ എന്നും എനിക്കറിയില്ല. അന്ന് നമുക്ക് നോക്കാം. രാജ്യത്തിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഗുണകരമായി വരുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ തൽക്കാലം അങ്ങനെ യാതൊരു ഉദ്ദേശവുമില്ല. അച്ഛനിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമോ ഫോളോ ചെയ്യാത്ത രാഷ്ട്രീയങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. രാജ്യം നന്നായിട്ട് പോയാൽ മതിയെന്നും gokul suresh വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.